പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഗുരുവായൂർ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി ബുധനാഴ്ച രാവിലെ ഏഴ് ഇരുപത്തഞ്ചോടെ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിലിറങ്ങി. ജില്ലാ collector V R Krishna Teja, city police commissioner Ankit Ashokan, Kandanassery ഗ്രാമപഞ്ചായത്ത് president mini Jayan, B J P ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഹെലിപാഡിൽ വെച്ച് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. തുടർന്ന് വൻ വാഹനവ്യൂഹത്തിന്റെ അകമ്പടിയോടെ റോഡ് മാർഗമാണ് മോദി ഗുരുവായൂരിലേക്ക് തിരിച്ചത്. ക്ഷേത്ര ദർശനത്തിനും വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് വധൂവരന്മാരെ ആശീർവദിച്ചതിനും ശേഷം ഒമ്പത് പത്തോടെ ഗുരുവായൂരിൽ നിന്നും അരിയന്നൂരിലേക്ക് തിരിച്ച മോദി ഒമ്പത് ഇരുപത്തഞ്ചോടെ ഹെലിപാഡിൽ മടങ്ങിയെത്തി. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും കേരള പോലീസിന്റെയും പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നത്. രാവിലെ ആറു മണി മുതൽ പത്തു മണിവരെ ചൂണ്ടൽ ഗുരുവായൂർ റോഡിൽ ഗതാഗത നിയന്ത്രണമുണ്ടായി. ഈ വഴി ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ കടത്തിവിട്ടിരുന്നില്ല. അരിയന്നൂർ മുതൽ ഗുരുവായൂർ വരെയുള്ള ഇടറോഡുകളെല്ലാം പോലീസിന്റെ നേതൃത്വത്തിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് അടച്ചിടുകയായിരുന്നു. തൃശൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കുന്നംകുളം വഴിയാണ് ഗുരുവായൂരിലേക്ക് കടത്തിവിട്ടത്. പ്രധാനമന്ത്രി തിരിച്ചുപോയ ശേഷം പത്തു മണിയോടെയാണ് പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പിൻവലിച്ചത്. C C T V news Kechery.